ഹലോ ഹായ്, ഞാനേ കാടിനകത്ത് കയറി കിടക്കുവാണേ. ഇതിനകത്തെ വന്ന് നോക്കുമ്പോൾ ദേ പഴുത്ത തക്കാളിക്ക, പഴുത്ത തക്കാളിക്ക അതേണ്ട ഇവിടുന്ന് മോളിൽ നിന്ന് പൊഴിഞ്ഞു, പഴുത്തിട്ട് പൊഴിഞ്ഞു വീണ്. നമ്മൾ ശ്രദ്ധിച്ചില്ല, ഒത്തിരി കാടായ നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പം പൊഴിഞ്ഞങ്ങോട്ട് വീഴുന്നു. അതേ വേണ്ട വേണ്ട തക്കാളിക്ക് വേണ്ടേ, പിന്നെ വേണ്ട അവിടെ ഉണ്ട്. അപ്പം തക്കാളിക്ക പഴുത്ത് കിടക്കുന്നു. മറ്റേ ഇതെല്ലാം പച്ചയാ. പിന്നെ ഇടയ്ക്ക് വന്ന് മുയലച്ചാരന്മാരൊക്കെ വന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ആ പോട്ടെ, അവരൊക്കെ കഴിക്കട്ടെ, അമ്മക്കും കഴിക്കാം അവർക്കും കഴിക്കാം. ഇനി അപ്പുറം വരട്ടെ, അപ്പുറയിലും ഉണ്ട് രണ്ട് മൂന്നെണ്ണം. ആൻഡ് ഇതിനിടയ്ക്ക് പഴുത്തിരിക്കുന്നു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. എന്താണ്ടേ ഒരു സൈസ് നീളത്തിലുള്ള പപ്പര. എന്താ കരുവക്കാൻ കൊണ്ടുവന്നാ, കരുവക്കാൻ കൊണ്ടുവന്നതേന്ന് ഞാനേ ഇട്ട് കിളിപ്പിച്ച. എന്ത് രസമല്ലേ. ഓക്കെ, ഈ കരുവക്കാൻ കൊണ്ടുവരുന്നത് പാകി ഇട്ടാൽ മതി.